ഈ കള്ളക്കളികൾക്കെല്ലാം കൂട്ടുനിൽക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും അതിന്റെ തലപ്പത്തിരിക്കുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന മുഖ്യമന്ത്രിയും ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ആ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ കസേരയിൽ വാഴ വെച്ച് അപമാനിതരായ എസ് എഫ് ഐക്കാരുടെ കയ്യിൽ ഇനി വല്ല വാഴയുണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ കസേരയിൽ കൊണ്ടുചെന്ന് വെക്കണമെന്ന് പറയുന്നത് ഞാനല്ല, പി വി അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷത്തെ ഒരു എം എൽ എ ആണ് പത്രസമ്മേളനം നടത്തി പറയുന്നത്. ഇന്ന് അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് പോലീസ് സംരക്ഷണം വേണോ, സുരക്ഷ കൂട്ടേണ്ടി വരൂ? അപ്പൊ അയാൾ പറഞ്ഞ മറുപടി, എനിക്കൊരു തോക്ക് തന്നാ മതി, അത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാം. ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ പറയുകയാണ്, ഈ കേരളത്തിൽ ജീവിക്കാൻ എനിക്ക് ഒരു തോക്ക് തന്നാ മതി, പോലീസിന്റെ അധിക സുരക്ഷയിൽ എനിക്ക് വിശ്വാസമില്ല, ഒരു തോക്ക് തന്നാ മതി, അത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാന്ന്. അവിടെ വെക്കാൻ പറഞ്ഞ വാഴ എന്നോട് ക്ഷമിക്കണം, വാഴക്ക് വരെ നമ്മളോട് കലിപ്പ് തോന്നും, ഇതുപോലത്തെ ഒരു സ്ഥലത്താണോ എന്നെ കൊണ്ടുപോയി വെക്കാൻ പറയുന്നത് എന്നുള്ളത് ആ വാഴ പോലും ചോദിക്കും. ഇതുപോലെ തകർന്ന് തരിപ്പണമായ ഒരു ആഭ്യന്തര സംവിധാനം ഈ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടോ? പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയിലാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും ഈ ഭരണകൂടവും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഈ നാട്ടിലില്ല. ബഹുമാനപ്പെട്ട നേതാക്കന്മാരിവിടെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ തലശ്ശേരിയില് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലത്തിൽ പോയപ്പോ അവിടെ കൂടി നിന്ന സ്വാമിമാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ദൈവദശകം ചൊല്ലി. ആ ദൈവദശകം ചൊല്ലിയപ്പോ ഞാൻ അതിന്റെ അടുത്ത് നിന്നു. അതിന്റെ അടുത്ത് നിന്ന് പിന്നെ എന്റെ ഭാര്യ വീട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരോ അയച്ചു കൊടുത്തിരിക്കുകയാണ് അത്ര അവർക്ക് ചില വീടുകളിലേക്ക് മാത്രമായിട്ട് സി പി എം അയക്കുക. ഇവൻ ബിംബാരാധന നടത്തി, ഇവനെ ഇനി എങ്ങനെ ഒരു മുസ്ലിമായി പരിഗണിക്കാൻ പറ്റും? ആ അങ്ങനെ എന്തോ സാധനമാണ്, മുർത്തതാണ്, മുനാഫിക്കാണ് എന്നാ കാഫിർ വരുന്നതിന് മുമ്പ് വേറെ വന്നിട്ടുണ്ട്. ബിംബാരാധന നടത്തി മുനാഫിക്കാണ് മുർത്തതാണെന്ന് പറഞ്ഞിട്ട് ആദ്യം പ്രചരണം നടത്തി. എന്നിട്ട് അത് ഓടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ ഏർപ്പാട് കൊണ്ടുവന്നത്. ഈ ചെറുപ്പക്കാരൻ പ്രിയപ്പെട്ട ശ്രീ പാറക്കൽ അബ്ദുൾ ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചു, ഈ കേസിന്റെ മുഴുവൻ കാര്യങ്ങളിലും നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട പാറക്കൽ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഈ കാസിം ആ ഫോണും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം ഇത് വല്ലാതെ സത്യമാണെന്ന് ആളുകൾ ധരിക്കാതെ പോയത്. എനിക്ക് ഇതൊക്കെ പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് വടകരയിലെ ജനങ്ങളോടാണ്. ഇത് പോലീസ് കോടതി ചെവിക്ക് പിടിച്ച് ഇതിന്റെ കഷ്ടം കഷ്ടമായിട്ട് കാര്യങ്ങൾ പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ ഈ കള്ളപ്രചരണങ്ങളെ അത് അറബിക്കടലിൽ എറിഞ്ഞവരാണ് വടകരയിലെ മതേതര വിശ്വാസികൾ എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. ഞാനും പാറക്കലും കൂടെ ഒരു കൂത്തുപറമ്പിൽ ഒരു ബൂത്തിൽ ചെന്നപ്പോ ഞങ്ങളോട് പറഞ്ഞു, എന്റെ കാല് ഇവിടുന്ന് കൊത്തുകൂടാന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ടേ ഞാൻ പോണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പാറക്കൽ പറഞ്ഞു, നീ എന്റെ അരയിൽ ബോംബില്ലടാ, അതിന് തെറിയടാന്നായി അവരോട്. അത് പറഞ്ഞു. പിന്നെ പക്ഷെ വോട്ട് എണ്ണിയപ്പോ ആ കാല് കൊത്തുന്ന് പറഞ്ഞവനും നമുക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത് എനിക്ക് സംശയമുണ്ട്, ആ ബൂത്തിൽ ഉൾപ്പെടെ.